ഹലോ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ആരാണ്?
ആ, ഇത് ഞാനേ ഒരു ചെറിയൊരു കാര്യം ചോദിക്കാൻ വിളിച്ചത്.
ഓ, ചോദിച്ചു, പറഞ്ഞോളൂ.
ഫസലല്ല കരാട്ട്.
അതെ അതെ,
എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല തന്നെ. നിങ്ങൾ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കൂ കേട്ടോ, ഞാൻ കുറച്ച് തിരക്കിലാണ്. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കൂ.
ഇല്ല, അങ്ങനല്ല, ഞാനും തിരക്കിലാണ്, ഇതിലെ കൂടെയാണ് വിളിക്കുന്നത്.
ആ ആയിക്കോട്ടെ, തിരക്ക് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. ഓക്കെ ശരി. നിങ്ങൾ തിരക്ക് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ ഡ്രൈവ് ചെയ്യാണ്.
ഈ പേടിച്ച് ഞാനോ ഡ്രൈവിംഗില്ല, പേടിച്ച് പോവാ,
അതാ. എങ്ങനാ?
പേടിച്ചിട്ട് കട്ടാക്കാണോ? അയ്യോ,
ആ തീവ്രവാദിയാണെ കുറച്ച് പേടിയുണ്ട്. ഓക്കെ.
തീവ്രവാദി എൻ്റെ അമ്മ,
എങ്ങനാ?
തീവ്രവാദി എൻ്റെ അമ്മടാ. തീവ്രവാദി ഞാൻ പറഞ്ഞു, ഈ ഒരാളെ തീവ്രവാദി മറ്റേ വിളിച്ചിതാക്കണ.
തീവ്രവാദിയാണെങ്കിൽ പേടിയുണ്ട് എന്നല്ല പറഞ്ഞത്. നീ തീവ്രവാദിയായിട്ടല്ലേ അമ്മനെയൊക്കെ വിളിക്കുന്നത്?
ആയിക്കോട്ടെ, ഞാൻ
അനക്ക് നിന്റെ ഉമ്മ വീട്ടില് എടാ ഉളുപ്പുണ്ടോ എനിക്കൊക്കെ?
ഞാൻ
ഉളുപ്പുണ്ടോ എനിക്ക്? ഒരു വീട്ടിലിരിക്കുന്ന ഉമ്മനെ വിളിച്ച് തെറി പറയാൻ എനിക്ക് ഉളുപ്പുണ്ടടോ?
ഒരാൾ
നിങ്ങക്ക് എന്ത് സംസ്കാരാണോ പഠിച്ച്?
ഒരാളെ തീവ്രവാദം വിളിക്കും.
നിങ്ങക്ക് എന്ത് സംസ്കാരം പഠിച്ചിട്ടാണോ വിളിക്കുന്നത്?
എങ്ങനെയാണ് ഒരാളെ പെട്ടെന്ന് തീവ്രവാദം വിളിക്കുക ഒന്നും അറിയാതെ?
പിന്നെ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ തീവ്രവാദിയാണ് പേടിയുണ്ട്, അതിൽ എന്താ തെറ്റ്?
എല്ലാവരും തീവ്രവാദിക്ക് മാത്രമേ പേടിണ്ടാവുള്ളൂ. രാത്രി കൂരാ കൂരിട്ട് ഒരാൾ നടന്നപ്പോ പേടിയുണ്ടാവില്ലേ?
ആ പിന്നെ ആ തീവ്രവാദിനെ എനിക്ക് പേടിയുള്ളൂ.
ഒരാൾ തീവ്ര ഒരു ആര് പറയണ
ലോകത്ത് എനിക്ക് പേടിയില്ല തീവ്രവാദികളെ. കാരണം സ്വന്തം പൊട്ടിത്തെറിക്കാൻ തയ്യാറുള്ളവനാ തീവ്രവാദി.
അന്റെ പേടിയല്ല ചോദിക്കുന്നത്. ഒരു തീവ്രവാദി എന്ന് ഉദ്ദേശിച്ച് എല്ലാവരും തീവ്രവാദി ആക്കരുത്, അത് ശരിയല്ല.
എന്താ എനിക്ക് പേടിണ്ടാ? ആരെയാണ് പേടി? ആ തീവ്രവാദിനെ എനിക്ക് പേടിയാണ്. തീവ്രവാദിയാണെങ്കിൽ എനിക്ക് പേടിയാ.
എടാ, എനിക്ക് ഒരു തീവ്രവാദിയായി പേടില്ല.
എന്താ പറയാ, പറ്റൂല.
ഞാൻ തീവ്രവാദിയാണ് എന്നോട് പറഞ്ഞത്.
അല്ല, ഞാൻ നീ തീവ്രവാദിയാണെന്ന് പറഞ്ഞോ? തീവ്രവാദിയാണെങ്കിൽ എനിക്ക് പേടിയാന്ന് പറഞ്ഞേ. സ്വന്തം പൊട്ടിത്തെറിക്കുക വെറുതെ വന്നിട്ടുണ്ടാ നീ.
ഒരു സംസാരിച്ച് ഒരു മിനിറ്റ്
സ്വന്തം ജീവനിൽ പോലും ഭയമില്ലാതെ, സ്വന്തം ജീവനിൽ പോലും ഭയമില്ലാതെ വന്നങ്ങ് പൊട്ടിത്തെറിക്കൂ. പിന്നെ ഓനെ പേടിക്കണ്ടേ? ബോധമുള്ള എല്ലാവർക്കും ഓനെ പേടിയുണ്ടാവും.
എടാ, അള്ളാനും ഞാൻ പറഞ്ഞേ,
അപ്പൊ തീവ്രവാദിയാണ് പേടിയാന്ന് പറഞ്ഞിട്ട് നീ എങ്ങനാടാ വീട്ടിലെ ഉമ്മനെയൊക്കെ വിളിക്കുക? എനിക്ക് ഉളുപ്പില്ലടോ എനിക്ക്. നീ എങ്ങനെയാടാ വീട്ടിലെ ഉമ്മനെയൊക്കെ വിളിക്കുക? നിന്റെ ഉമ്മനെ ഞാൻ വിളിച്ചോ?
എടാ, അള്ളാനും അള്ളാന്റെ റസൂലിനും അള്ളാനും അള്ളാന്റെ റസൂലിനും വിശ്വസിക്കുന്ന ഒരാൾക്ക് തീവ്രവാദിയാൻ കഴിയൂല. ഓക്കെ, ആ
അല്ലടാ, നിന്റെ വീട്ടിൽ ഉമ്മ ഉണ്ടോ അല്ലേ? നിന്റെ വീട്ടിൽ ഉമ്മ ഉണ്ടോ അല്ലേ?
ഈ ഒരാളെ പെട്ടെന്ന് തീവ്രവാദിയാക്കി ഈ ആരാണോ?
നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ ഉമ്മയല്ലേ?
ഈ ആരാ?
അതെന്റെ ചോദ്യം.
ഈ ചോദ്യം മറുപടി.
നിന്റെ വീട്ടിൽ ഉമ്മ ഉണ്ടോ ഉമ്മല്ലേ?
ഈ പെട്ടെന്ന് ഒരാൾ തീവ്രവാദിയാക്കുക ഒന്നും അറിയാതെ ഒരു ഫോണ് എന്നോട്
നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ ഉമ്മല്ലേ? നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ ഉമ്മല്ലേ?
ആരോ പറയാൻ സൗകര്യമില്ല.
ആ അപ്പൊ ഉമ്മക്കും ഉപ്പക്കും നല്ല തന്തക്കും തള്ളക്കും അല്ല താൻ ജനിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ
ഈ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതെനിക്ക് തോന്നും. കാരണം എന്താ പറയുക, സ്വന്തം അനുഭവം വെച്ച് നോക്കുമ്പോ മറ്റുള്ളവരൊക്കെ അങ്ങനെയാന്നൊരു തോന്നലുണ്ടാവും.
അതുകൊണ്ടാണ് ഈ കോലത്തിലേക്ക് പെരുമാറുന്നത്.
മനസ്സിലായില്ലേ?
പിന്നെ ഒരാളെ വിളിച്ച് കാര്യങ്ങള്
സ്വന്തമായിട്ട് പല അനുഭവമുള്ള ആളുകൾ പലതും കരുതും, ആ മറ്റുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണുള്ളത്. അത് സ്വന്തം കരുതിച്ചാൽ മതി, മറ്റുള്ളവരെ മേലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കണമല്ല.
ഒരു ടോപ്പിക്ക് ഒരാൾ എന്റെ മെയിൻ പ്രശ്നം പറയാം, ഈ ഒരാൾ സംസാരിക്കാൻ സമ്മതിക്കില്ല, അതാണ് എന്റെ
മനസ്സിലാക്കിയല്ലേ?
എന്നെ വിളിക്കണ്ടടോ ആര്, എന്നെ വിളിക്കണ്ട. നിന്നോടൊക്കെ ഞാൻ എന്നെ വിളിക്കാൻ പറയുന്നോ?
ഈ നമ്പർ കൊടുത്തില്ല യൂട്യൂബില്.
ആ നിനക്കൊന്നും അല്ല കൊടുത്തത്. നിന്നെ പോലുള്ള ആളുകൾ വിളിക്കണമല്ല. ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവര് മാത്രം എന്നെ വിളിച്ചാൽ മതി.
എനിക്ക് സത്യം പറഞ്ഞാലേ
അല്ലാതെ നിന്റെ പ്രസംഗം കേൾക്കാനല്ല ഞാൻ അവിടെ നമ്പർ എടുത്തത്.
ആ ഈ പറഞ്ഞെങ്കിൽ ആ
മാന്യമായിട്ട് ആളുകൾ എന്നോട് സംസാരിക്കാറുണ്ട്, ഞാൻ അവരോട് തിരിച്ചും പറയാറുണ്ട്.
ഈ പറയും. ആ ഈ ഒരാളെ പക്ഷെ തീവ്രവാദിക്കുമ്പോ എടാ
വീട്ടിലെ ഉമ്മനെ വിളിച്ച ഒരാളോട് മാന്യമായിട്ട് ബോധമുള്ള ഒരാൾക്ക് സംസാരിക്കാനാവൂല. അതിന് മനസ്സിലാക്കണം.
എടാ ഞമ്മക്ക് ഹിന്ദു സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യാനി.
വീട്ടിൽ സമാധാനത്തിൽ നിൽക്കുന്ന ഒരാളെ താൻ എങ്ങനെയാണോ വിളിക്കുക? എനിക്ക് ഉളുപ്പില്ലടോ.
ഈ തീവ്രവാദി ഒരാളെ വിളിക്കുമ്പോ തീവ്രവാദി തന്നെ എവിടെ പോയി?
ഞാൻ എങ്ങനെയാണോ പറഞ്ഞത്?
ഒരു തീവ്രവാദി
ഞാൻ തീവ്രവാദി എന്നാണ് പറഞ്ഞത്. നീ എന്നോട് ചോദിച്ച് നിനക്ക് പേടിയാണോ ചോദിച്ച്, നീ മനസ്സിലാക്ക്, പേടിയാണോ തനിക്ക് ചോദിച്ച്.
ഈ എന്നോട് ഫോൺ ചെയ്തിട്ട് തീവ്രവാദി പറഞ്ഞൊക്കെ പേടിയാണ്. ആ ആ ആ
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു?
ആ ആ
ആ പേടിയാണ്, ഒരു തീവ്രവാദിയാണ്, എനിക്ക് പേടി എന്നാ പറഞ്ഞത്. ഓ സ്വന്തം വന്ന് പൊട്ടി തെറിക്ക്.
തീവ്രവാദിയാണ്. ആ അതൊക്കെ എന്ന് പറഞ്ഞാല് വേറെ ഇടയ്ക്ക് നമ്മളാണ് തീവ്രവാദിയും കുറവാദിയൊന്നല്ല. നമ്മൾ ഹിന്ദു സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യാനി സുഹൃത്തുക്കളുണ്ട്.
ആ ഇങ്ങ എങ്ങനാ എനിക്കറിയൂലല്ലോ, ഇങ്ങ എങ്ങനാ എനിക്കറിയൂലല്ലോ.
ആ ഈ പെട്ടെന്ന് ഒരാളെ തീവ്രവാദിയൊക്കെയാണ്. തീവ്രവാദികൾ എന്താണ്?
താൻ എങ്ങനാന്ന് എനിക്കെങ്ങനാ മനസ്സിലാവുക?
ആ
താൻ എന്റെ വീട്ടിലെ ഉമ്മനെയാ വിളിച്ചത്, അത് അങ്ങോട്ടാ സഹിക്കാൻ പറ്റൂല. എടാ ഉമ്മനോട് ഉപ്പനോട് സ്നേഹമുള്ള ഒരാൾക്ക് അത് സഹിക്കാൻ പറ്റൂല.
ഞാനൊരു കാര്യം മനസ്സിലായത്. ആ സംഗതി വാപ്പനും മനം വിളിക്കാൻ
ഇനി അതിന് മാപ്പ് പറഞ്ഞാൽ മാത്രം എന്നോട് ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ വിട്ടോ, ഇനി എന്റെ പരിപാടി നോക്കി വിട്ടോ.
വാപ്പനും മനം വിളിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് പറയല്ല.
ഇനി അല്ലല്ലല്ല, ഇനി എന്റെ ഉമ്മ എന്നോട് എന്ത് തെറ്റാണോ ഇത്?
പക്ഷെ എന്ന് പറഞ്ഞാല്
ഇനി അത് പറ, എന്റെ ഉമ്മ എന്നോട് എന്ത് തെറ്റാ ഇത്? എന്നോട് എന്ത് തെറ്റാണോ ഇത്?
ഇന്ന തീവ്രവാദി, ഞാൻ തീവ്രവാദിയാണ്, എനിക്ക് എത്ര വിഷമമുണ്ടാവും?
അന്നെ തീവ്രവാദി എന്നാണോ ഞാൻ പറഞ്ഞത്? നിനക്ക് പേടിയുണ്ടോ? തീവ്രവാദിയാണെങ്കിൽ പേടി. ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ തീവ്രവാദി എന്നാ കണ്ടോണം കുട്ടിക്കെങ്ങി മനസ്സിലാക്കില്ല. എന്റെ വീട്ടിലെ ഉമ്മനെ വരെ വിളിച്ചിട്ട് ഇനി തീവ്രവാദി എന്നാ, ഒരു തർക്കമില്ല അതില്.
ഈ തീവ്രവാദി പെട്ടെന്ന് പാഞ്ഞ് വിളിക്കുക.
ഇനി എന്താണ് തെളുത്തത്? ഞാൻ അതേ സംസ്കാരത്തിൽ എന്നോട് എന്റെ വീട്ടിലെ ഉമ്മനെ വിളിക്കാത്ത എന്താ പറയുന്നില്ല ബാക്കിയുള്ളത്. എനിക്കത് അറിയാഞ്ഞിട്ടൊന്നല്ല എന്റെ വീട്ടുകാരെ വിളിക്കാന്, എന്റെ അതേ സംസ്കാരം അല്ലാത്തതുകൊണ്ടാ വിളിക്കാത്തത്.
ആ ഈ തീവ്രവാദി വിളിക്കുമ്പേ ഞാൻ എന്റെ ഉമ്മനെ വാപ്പനെ വിളിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല കോൾ ചെയ്തത്.
എങ്ങ അങ്ങനെ വിളിച്ചില്ലടോ?
ഒന്ന് രണ്ടാ ആ
നീ എന്തു ഉദ്ദേശിച്ച എനിക്ക് അറിയേണ്ട ആവശ്യമുണ്ടോ?
ഇന്ന് തീവ്രവാദിയൊക്കെ ഈ ആരടാ തീവ്രവാദിയൊക്കെ എന്നെ
അല്ലടോ അല്ലടോ, ഇനി പിന്നെ പേടിയാണോ ചോദിച്ചാൽ തീവ്രവാദിയാണ് എനിക്ക് പേടിയാന്ന് എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ?
എന്ത് പേടിയായിട്ട് ഉദ്ദേശിച്ചൊക്കെ തീവ്രവാദിന്നാണോ?
അല്ല, നീ ചോദിച്ചല്ലോ പേടിയുണ്ടോന്ന്.
ഈ രണ്ടാമത്
അപ്പൊ ഇനി എന്തുകൊണ്ടാ ഇനി പേടിയുണ്ടോ ചോദിച്ചത്? എന്തുകൊണ്ടാ ഇനി പേടിയുണ്ടോ? തീവ്രവാദികളെ തന്നെ ആ പേടിയുള്ള മനുഷ്യന്മാർക്ക്. ഇവിടെ സമാധാനത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർക്ക് പേടിയുള്ള ഒരേ ഒരു വർഗ്ഗമേ ഉള്ളൂ ഈ തീവ്രവാദികള്.
ഏടോ
മനുഷ്യന്മാരാരോ പേടിക്കോ?
അജിബാട് എടോ തീവ്ര
നീ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ ഞാൻ എന്നെ പേടിക്കേണ്ട ആവശ്യമുണ്ടല്ല. നീ ഒരു തീവ്രവാദിയാണെങ്കിൽ ഞാൻ എന്നെ പേടിക്കണോ? നീ വന്ന് പൊട്ടി തെറിക്കേ.
നാട്ടില് കുറുവാ സംഘം ഇറങ്ങിയിട്ട് രാവും പാവലും ഉറക്കൊഴിഞ്ഞാണ്ട് എന്താണ് പിടിക്കാൻ നടക്കും. ജനങ്ങൾക്ക് പേടിണ്ടായിട്ടല്ലേ? അത് തീവ്രവാദിയായിട്ടാണോ?
ഞാൻ എന്റെ കാര്യം പറഞ്ഞ, എന്നെ ഫോൺ വിളിക്കുക, എന്നെ ഞെട്ടിക്കുന്നു, എന്നെ കൊല്ലുന്ന് പറയുന്നൊക്കെ ഇവിടെയുള്ള തീവ്രവാദികളാ. അല്ലാണ്ട് സാധാരണ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് കൊല്ലുന്ന് പറയുന്നില്ല, തട്ടുന്ന് പറയുന്നില്ല.
ഞാനെന്നെ
എന്റെ വീട്ടിലെ ഉമ്മനെ വിളിക്കുന്നില്ല.
നമ്മളങ്ങനെ
എന്റെ വീട്ടിലെ ഉമ്മനെ വിളിക്കുന്നത് ആരാന്നറിയോ? എന്നെ പോലുള്ള തീവ്രവാദികളെ വിളിക്കുന്നുള്ളൂ. ഇനി തീവ്രവാദിയല്ല, ഇനി അതിന് മാപ്പ് പറയണോ?
ഞാൻ ഈ തീവ്രവാദിയെ വിളിക്കുന്നതാണ്.
എന്നിട്ട് ഇനി തീവ്രവാദി അല്ലെങ്കിൽ ഇനി മാന്യതയുള്ള ഒരു നല്ല തന്തക്കും തള്ളക്കും ജനിച്ചാണെങ്കിൽ മാപ്പ് പറയണോ അതിന്? എന്നിട്ട് ഇങ്ങനോട് വിഷയം സംസാരിക്കും.
എന്താ പറയണ്ടേ?
എന്നോട് ഞാൻ സംസാരിക്കാൻ തയ്യാറാ, എന്നോട് എന്ത് വിഷയം സംസാരിക്കാനും തയ്യാറാ.
എന്താ പറയണ്ടേ? എടാ Fasal Karatt, ഞാൻ എന്നോട് പറയാൻ പറ്റുമോ?
ഞാൻ എന്നോട് എന്ത് വിഷയത്തിനും തയ്യാറാ സംസാരിക്കാന്.
ആ ഞാൻ എന്നോട് ആയിക്കോട്ടെ, ഞാന് ഒന്നും അറിയാതെ എന്റെ ഉമ്മനെ വിളിച്ചു പോയാൽ ക്ഷമ ചോദിക്കുന്നു.
ഇനി ആ വിളിച്ചതിന് മാപ്പ് പറയുകയാണെങ്കിൽ മാത്രമേ എന്നോട് സംസാരിക്കാന്. ഓക്കെ, ഇനി നിനക്ക് എന്താണ് സംസാരിക്കാനുള്ളത് ചോദിച്ചോ.
ഓക്കെ ഓക്കെ, ഞാനേ ആദ്യം തന്നെ നമ്മൾ സമാധാനത്തിൽ സംസാരിച്ചാൽ അതുകൊണ്ട് മനസ്സിലാവുള്ളൂ, അല്ല നമ്മൾ ഇറങ്ങും പൊട്ടിത്തെറിക്കുന്ന മനസ്സിലാവില്ല.
ഓക്കെ, ഒരു പ്രശ്നമില്ല, എന്നോട് സംസാരിച്ചു. ഓക്കെ, പറയൂ.
ഞാൻ പറഞ്ഞ പറഞ്ഞാൽ ഞാൻ ഒരു വീട്ടിൽ കിടന്ന ഈ പറഞ്ഞ വാർത്ത ഇന്നോ ഒന്നും അറിയാത്ത പോലാണ്.
ഞാൻ നിങ്ങൾ വിളിച്ച സമയത്ത് നിങ്ങളെ ഫാദറിനെയോ മദറിനെയോ ഒന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഒറ്റ മിനിറ്റ്.
നിങ്ങൾ വിളിക്കുന്ന, നിങ്ങൾ എന്നോട് പേടിയാണോ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞെന്താ?
അല്ല
തീവ്രവാദികൾ എനിക്ക് പേടിയാണെന്ന്. കാരണം എന്നെ വിളിക്കുന്നവർ തീവ്രവാദികളാണ്.
ഞാന്
എന്നെ വിളിച്ചു അല്ല, നിങ്ങൾ പറയും എന്നെ തട്ടുന്നും കൊല്ലുന്നും വീട്ടുകാരെ വിളിക്കുന്നവർ തീവ്രവാദികളല്ലെങ്കിൽ പിന്നെ ആരാ? പിന്നെ ആരാ?
അല്ല ഞാൻ പറഞ്ഞറിയോ, എന്റെ വാപ്പാക്കും ഉമ്മാക്കും അല്ല ഒരു മിനിറ്റ്, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും സംഗതി നമ്മൾ സംസാരിക്കുന്ന ഒന്നും അറിയണ്ടാവില്ല.
നിങ്ങൾ അതാണോ അല്ലേ എന്നുള്ള ഞാൻ തീരുമാനിക്കും. നിങ്ങൾ പറയുന്നതിനനുസരിച്ചാ.
പക്ഷെ അവരെ നമ്മൾ ഇതിലേക്ക് വലിച്ചേക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്നാ വിഷയം പറഞ്ഞോളി, ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞ.
അത് ശരിയാ. ആ അല്ലേ, നമ്മൾ പറഞ്ഞ എനിക്ക് യാതൊരു പറയാം, എനിക്ക് ഹിന്ദു സുഹൃത്തുക്കളുണ്ട്, മുസൽമാൻ സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യാനി സുഹൃത്തുക്കളുണ്ട്, എല്ലാ തരത്തിലുള്ള സുഹൃത്തുക്കളും നമുക്കുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു തീവ്രവാദിയോ വർഗീയവാദിയോ അല്ല.
ആ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്.
ഞാനൊരു ഡ്രൈവറാണ്. എന്റെ വണ്ടിയിൽ
അപ്പൊ എന്റെ വീട്ടുകാരെ, എന്റെ ഉമ്മനെയൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് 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 പ്രശ്നമാണ് നിങ്ങൾക്ക് എന്നോടുള്ളത്?
എനിക്ക് എന്നോടൊരു പ്രശ്നമില്ല. പക്ഷെ ഈ പെട്ടെന്ന് തീവ്രവാദം ആദ്യത്തെ
പിന്നെ എങ്ങനെ ഇങ്ങി എന്റെ ഉമ്മനെയൊക്കെ വിളിക്കുക?
ഞാൻ ക്ഷമ ചോദിച്ചു, അവിടെ കഴിഞ്ഞത് ഒരു ഉമ്മാനെ വിളിച്ചേര്.
ഓക്കെ ഓക്കെ, ഇനി എന്നാ വിഷയം പറഞ്ഞോളൂ. ഓക്കെ, ഇനി വിഷയം പറഞ്ഞോളൂ.
എനിക്ക് വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഹമാസിനെ കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
ഒരു എന്താ പറയാ, BJPനെ കുറിച്ചോ RSSനെ കുറിച്ചോ കോൺഗ്രസിനെ കുറിച്ചോ ഒരു രാഷ്ട്രീയ പാർട്ടിനെ കുറിച്ചോ ഒരു സംഘടനയെ കുറിച്ചോ ഒന്നല്ല പറഞ്ഞത്.
ആ പറഞ്ഞോളൂ.
നമ്മളെന്താ പറയുക, നമ്മൾ ഓരോ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ ഇടുക. അതില് എന്താണ് ഇപ്പൊ എന്നെ ഉമ്മാനെ വിളിച്ച് നമുക്ക് ഭയങ്കര വിഷമമായി പോയില്ലേ?
അത് ബോധമുള്ള എല്ലാവർക്കും വിഷമം ഉണ്ടാവില്ലേ സ്വന്തം വീട്ടുകാരെ വിളിച്ചാല്?
ആ ഭയങ്കര വിഷമമുണ്ടാവും. ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞത് കേക്ക്. അപ്പൊ എന്ന് പറഞ്ഞാല് ഇയ്യ് ഇങ്ങനൊക്കെ ആവും പൗലോ തുടങ്ങി സംസാരിച്ച് ഈ ഉമ്മാക്കും വാപ്പാക്കും എത്ര വിഷമങ്ങളുണ്ടാവും.
ആ ഞാനൊരു കാര്യം അതിന് എന്റെ മറുപടി നിങ്ങൾ കേൾക്കണ്ട.
എന്റെ മോന് ആ
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നേ വരെ ഒരു വിഷയത്തിലും വ്യക്തിപരമായിട്ട് ആരെയും ആക്ഷേപിച്ചില്ല.
ആ ആ
അതിന് ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഇപ്പൊ ഒരു യൂട്യൂബർ ഇസ്രായേലിൽ പോയിട്ട് ഒരു വിഷയം ഞാൻ കൈകാര്യം ചെയ്തിരുന്നു. പക്ഷെ ആ വ്യക്തിന്റെ വീട്ടുകാരെയോ വ്യക്തിന്റെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും ഞാൻ വലിച്ചു വെച്ചില്ല.
ആ
ആ വ്യക്തി പറഞ്ഞ വിഷയങ്ങളിലെ തെറ്റ് മാത്രമേ ഞാൻ ചൂണ്ടിക്കാട്ടിയുള്ളൂ. അത് ഒരു വ്യക്തിക്ക്, ഈ രാജ്യത്തെ ഒരു പൗരന് ആ സ്വാതന്ത്ര്യമല്ലേ? ഞാൻ ആ വ്യക്തിന്റെ വീട്ടുകാരെ ഈ സമയം വരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇനി ആരുടെയും വ്യക്തിപരമായിട്ട് പറയാറില്ല. നിങ്ങൾക്ക് എന്റെ ഏത് വീഡിയോ എടുത്ത് നോക്കാം. ഞാൻ ഒരു വ്യക്തിനെ ഇന്നേ വരെ ഞാൻ പൊളിറ്റിക്കലി വിമർശിക്കാറുണ്ട്, അതായത് തീവ്രവാദികളെ വിമർശിക്കാറുണ്ട്. ഒരാളെയും വീട്ടുകാരെ ഒന്നും ഇതേവരെ എന്റെ ചാനലിൽ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് നോക്കാം.
അല്ല, ഞാൻ വ്യക്തിപരമായി ചോദിക്കുകയാണ്, ഫസലിന് എന്താണ്, ഞാൻ ഡ്രൈവറാണ്, ഞാൻ ആദ്യം പറയാം, ഞാൻ ഡ്രൈവറാണ്, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്. ഇതിപ്പോ ഈ മദീനത്താണ് വിശ്രമം കൊള്ളുന്നത്. ഓക്കെ, അത് ഞാൻ വീണ്ടും പറയണം, എൻ്റെ ഉമ്മാനെ കുറിച്ച് ഞാൻ എങ്ങനെ മനസ്സിൽ ആ ഒരു ദേശത്തിൽ പറഞ്ഞതാണ്, ലൈക്ക് എൻ്റെ ഉമ്മാനെ വിളിക്കുന്ന ഉദ്ദേശത്തിലല്ല ഞാൻ ആദ്യം ഫോൺ ചെയ്തത്.
Okay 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 okay.
Okay, അപ്പൊ എന്നാൽ ഫസലിന് എന്താ ജോലി ഉള്ളത്?
ഞങ്ങൾ ഫാമിലി ആയിട്ട് കൃഷി ചെയ്യുന്ന ആളുകളാണ്. എവിടാണ് എങ്ങനെയാണ് എന്ന് സ്ഥലം നിങ്ങൾ ചോദിക്കില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ PGയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതേപോലെ തന്നെ ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഒന്നും അല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങളെ ഞാൻ വിശ്വസിക്കാൻ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്, മനസ്സിലായോ? നിങ്ങൾ എന്നെ ഒരുപാട് പരിചയമുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും പറയുന്നത് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നെ വിളിക്കുന്ന ആളുകൾ എത്തരത്തിലുള്ള ആളുകളാണെന്ന് എനിക്ക് തിരിച്ചറിയണമെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണോ? എന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറയും, എനിക്കൊരു ബുദ്ധിമുട്ടും അതിലില്ല. ഞാൻ കൃത്യമായി എന്റേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുന്ന ഒന്നിലും ഒരാളെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാറില്ല.
ഫസലിന് കല്യാണം കഴിഞ്ഞാ?
എങ്ങനാ?
കല്യാണം കഴിഞ്ഞാ?
ഇല്ല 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 ഇല്ല.
ആ ഫസലെ, ഞാൻ നിങ്ങളെ വ്യക്തിപരമായിട്ട് ഒരിക്കലും അധിക്ഷേപിക്കുന്നൊന്നുമില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതരോ, ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു പൊടി വർഗീയതയില്ലാത്ത ആളാണ് ഞാൻ.
ആ
എനിക്ക് ഒരുപാട് പല മതത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഞാൻ ഡ്രൈവറാണ്. എൻ്റെ വണ്ടിക്ക് ആര് കൈ കാണിച്ചാലും
അപ്പൊ എനിക്ക് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാനിതൊക്കെ ഉൾക്കൊള്ളുമായിരുന്നു. പക്ഷെ നിങ്ങൾ എന്റെ വീട്ടുകാരെ വിളിക്കാനുള്ള നിങ്ങൾക്ക് എന്താണ് ആ പ്രശ്നം വന്നതെന്ന്, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ഉപദ്രവിച്ചിരിക്കുന്നോ?
ആ
നിങ്ങളെ നമ്പർ പോലും ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
ഇല്ല,
അപ്പൊ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ഒരൊറ്റ അടിക്ക് എന്റെ വീട്ടുകാരൊക്കെ എങ്ങനെ വിളിക്കുക? അപ്പൊ ഞാൻ എന്താ കരുതേണ്ടത് നിങ്ങളെ കുറിച്ച്?
അത് 100% ഈ സ്വാഭാവികം നമുക്ക് ഇപ്പൊ സംശയം ഉണ്ടാവും. പക്ഷെ എന്നാൽ ഈ തീവ്രവാദി വാക്ക് പറഞ്ഞ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഞാനൊരു വർഗീയവാദിയല്ല.
ഓക്കെ, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയൂലെങ്കിലും നിങ്ങൾ എന്റെ വീഡിയോ കാണുന്ന ഒരാളല്ലേ, അല്ലേ?
ആ ആണ്.
അല്ലാതെ വെറുതെ എന്റെ നമ്പർ നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടൂല. നമ്മുടെ ചാനലിൽ തന്നെ നമ്പർ കിട്ടും.
അല്ല, ഞാൻ ഇപ്പോഴും വീഡിയോ കേട്ടതാണ്.
ആ നമ്പറിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ എന്നെ വിളിക്കുന്ന ആളുകൾ എത്തരത്തിൽ വരെ തെറിയൊക്കെ വിളിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവാറുള്ളതെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
ആണ്. അതൊക്കെ 100%.
അപ്പൊ എന്നോട് നിങ്ങൾ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ പേടിയുണ്ട്, എനിക്ക് തീവ്രവാദികൾ വിളിച്ചാൽ പേടി എന്നാന്ന് പറയുന്നതിൽ അത് നിങ്ങൾ വൈകാരികമായിട്ട് ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ആ സംഗതി അങ്ങനൊക്കെ ഉണ്ടെങ്കിൽ പോലും അല്ല, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു 100 വട്ടം. കാരണം ഒരു ഉമ്മാനെ അതിലേക്ക് വലിച്ചേക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ക്ഷമ ചോദിക്കുന്നു.
അല്ല, എനിക്ക് നിങ്ങൾ അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനത് പൂർണ്ണമായി വിശ്വസിക്കായിരുന്നു.
ആ വിഷയം സംസാരിക്കണ്ട
പക്ഷെ നിങ്ങൾ പെട്ടെന്ന് വൈകാരികമായി ഇടപെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്.
അല്ലേ? എന്റെ ജീവിതത്തില് ഇന്ന് വരെ ആദ്യമായിട്ടാണ് ഒരാൾ തീവ്രവാദി ആണെങ്കിൽ ഇനിയിപ്പോ എന്റെ
ഓക്കെ, ഞാൻ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കി. ഞാൻ ഏത് തരത്തിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്, എന്നെ ആരൊക്കെ വിളിക്കാറുണ്ട്, ഇതൊക്കെ അറിയുന്ന ഒരാൾ വിളിക്കുമ്പോ എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയുന്ന പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത്?
ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താ അറിയോ?
ഇനി നിങ്ങൾ എന്താ പറഞ്ഞോളൂ. ഞാൻ വണ്ടി ഇപ്പോ സൈഡാക്കിയതാണ്, ഞാൻ ഡ്രൈവ് ചെയ്യുന്നിടത്ത് സൈഡാക്കിയതാണ്.
എന്റെ പേര് ഓക്കെ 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 എന്റെ പേര് സിദ്ദീഖ്, ഞാനൊരു മുസൽമാനാണ്.
ആ ഓക്കെ. ആ
ഫസലും അതേമാതിരി ഒരു മുസൽമാനാണ്.
ആ ആ
പക്ഷെ ഞങ്ങളെ പരിപാടിയിൽ ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു 10, 15, 20 വീഡിയോ ടോട്ടൽ കണ്ടിട്ടുണ്ടാവും ഞാൻ.
ആ
പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സംസാരത്തിൽ കൂടുതലും ഒരു വൺ സൈഡായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ
ഞാൻ നിഷ്പക്ഷമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മതക്കാരങ്ങളെ കുറ്റപ്പെടുത്തണം, കുറ്റം പറയണം, യൂട്യൂബിൽ വന്നിട്ട് ഓലിമാളെ കുറ്റപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞത്.
ആ
കാരണം പറഞ്ഞാൽ എപ്പോഴും ഒരു മുസ്ലിങ്ങൾക്ക് ഒരു ഇത് എന്താണ് ഒരു വൺ സൈഡായിട്ടാണ് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ സംസാരങ്ങൾ എനിക്ക് തോന്നിയത്.
ഞാനിനി ഒരു മറുപടി പറയട്ടെ. ഞാൻ ഇടയിൽ കയറി നിങ്ങൾ പറയാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ തന്നെ ചോദിച്ചത് കേട്ടോ.
ആ ആ
അപ്പോ ഞാൻ അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണകളായിരിക്കാം.
ആ
ഞാൻ കൃത്യമായിട്ട് അതിന്റെ മുന്നോട്ടൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണ തന്നെയാണ്.
ആ ആ
കാരണം എന്താ വെച്ചാല് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ട് PT Muhammad പറഞ്ഞൊരു ഉസ്താദിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. മൂപ്പര് രാജ്യത്തുടനീളം സഞ്ചരിച്ചെന്നും ഈ രാജ്യത്തൊരു പ്രശ്നവും അദ്ദേഹത്തിന് നേരിട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞത് ഞാൻ കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
ഇനി മറ്റൊന്ന് പറഞ്ഞുതരാം. ഇത് എടുത്തെടുത്ത് പറയുന്നതിൽ തന്നെ എനിക്ക് എന്നോട് തന്നെ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഒരുപാട് വിഷയങ്ങളിൽ ഇസ്രായേലിൽ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അതെങ്ങനെ മുസ്ലിങ്ങൾക്കെതിരാവുന്നത്? അങ്ങനെ ഞാനൊരു ഒരുപാട് വീഡിയോസ് ഞാനിത് പരമാവധി ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര് പ്രചരിപ്പിക്കുന്ന അല്ല ശരി, യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മുടെ ചാനലിലൂടെ തുറന്നു കാട്ടുക. നമ്മൾ ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളൊന്നും ഒരു മതത്തിനൊന്നും എതിരല്ല. മതത്തിനെതിരാന്ന് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് അവരുടെ അധികാരത്തിന് വേണ്ടി പറയുകയാണെന്നുള്ളത് തുറന്നു കാട്ടുമ്പോൾ എങ്ങനെയാണ് ഒരു മതത്തിനെതിരാവുന്നത്? അത് നിങ്ങളെ മാത്രം തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകളെ തെറ്റിദ്ധാരണ. ഞാൻ ഒരിക്കലും ഇന്നേ വരെ ഒരു രീതിയിലും മതവിമർശനവും നടത്താറില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്റെ ഞാൻ തുടങ്ങിയ കാലം മുതൽ ഏതൊരു വീഡിയോ എടുത്തു നോക്കിയാലും ഞാൻ വിഷയങ്ങൾ സംസാരിച്ചേ പോകാറുള്ളൂ. ഞാൻ തീവ്രവാദികളെ എതിർക്കാറുള്ളൂ, ഞാൻ ഭീകരവാദികളെ എതിർക്കാറുള്ളൂ. മതങ്ങൾ ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഞാൻ ഇനിയും പറഞ്ഞുതരാം, മുഖം മറയ്ക്കുന്ന വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ശരിയല്ല എന്നുള്ളത്. അതൊക്കെ ന്യായമായിട്ടോ ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും മുഖം മറയ്ക്കുന്നത് പ്രശ്നമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്.
ഞാൻ ഇതൊക്കെ പറഞ്ഞ് മുന്നോട്ട് ഇതൊരു നമ്മുടെ ഒരു ജനാധിപത്യ മതേതരത്തെ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളല്ലേ, എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോണ്ടേ.
ആണോ
ഈ പർദ്ദ വന്നിട്ട് പോലും, ഞാൻ നിങ്ങൾ ഇത് മനസ്സിലാക്കും എനിക്കറിയില്ല, ഈ പർദ്ദ വന്നിട്ട് പോലും ഒരു 10ഓ 15ഓ വർഷമായിട്ടേ ഉണ്ടാവും.
ആണോ?
എന്റെ വല്യമ്മയൊക്കെ പണ്ട് കാലത്തൊക്കെ ഡ്രസ്സ് ഇടുന്ന വെച്ചാൽ പുള്ളി ഈ തുണിയും അതേപോലെ തന്നെ ഈ നമ്മുടെ ബ്ലൗസ് എന്ന അങ്ങനെയല്ലേ പറയുക, അങ്ങനത്തെ ഡ്രസ്സും ഈ ചെവി നിറയെ ചിറ്റും ഈ ചിറ്റൊക്കെ എല്ലാവരും കാണിയൊക്കെ ചെയ്യുന്നൊരു മുസ്ലിം ഒരു തറവാട് കുടുംബമൊക്കെ ആണ് ഞാനൊക്കെ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ആ അതെ ശരിയാണ്. ആ പണ്ടത്തെ കാലത്താണ്.
ഞാൻ ഇതൊക്കെയാണ് കണ്ടു വളർന്നിട്ടുള്ളത്. അപ്പോ ഇത്തരം വല്യുമ്മന്റെ അടുത്ത് ഇത്തരം ഉമ്മമാരുടെ അടുത്തൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞുതരാം, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളൊക്കെ തന്നെ നിങ്ങളെ കുടുംബത്തിലെ നിങ്ങളെ ഉപ്പമാരെ അല്ലെങ്കിൽ ഉപ്പന്റെ ഉപ്പമാരെയൊക്കെ കല്യാണങ്ങൾ ഒക്കെ ഒന്നെടുത്ത് ആൽബം ഫോട്ടോ വെക്കുക, അതിലൊരു പർദ്ദ പോലും കാണാൻ പറ്റൂല. നമ്മളിത് നിക്കാബ് ആണ് ധരിക്കരുത് എന്ന് പറയുന്നത്. മുഖം മറച്ച് മറ്റൊരാളെ ഭീഷണി, മറ്റൊരാൾക്ക് സുരക്ഷാ ഭീഷണിയാന്ന് പറയുമ്പോ എന്നെ കുതിര കയറാൻ വരരുത്. കാരണം എന്താ, ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും അത് പാടില്ല എന്ന് പറയുമ്പോ അതിലെന്തെങ്കിലും ലോജിക്ക് വെച്ചെന്നല്ലേ സകലരും അത് മുന്നോട്ട് വെക്കുന്നതെന്നുള്ളതൊക്കെ എല്ലാരും മനസ്സിലാക്കണ്ടേ. ഞാൻ ഒരിക്കലും മതാചാരങ്ങൾ പാടില്ല എന്ന് പറയുന്ന ഒരാളല്ല. എല്ലാ മതങ്ങളും, അത് ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ബുദ്ധനാണെങ്കിലും സിഖാണെങ്കിലും എല്ലാവരും അവരുടെ ആചാരങ്ങളായിട്ട് മുന്നോട്ട് പോകണം. പക്ഷെ ഒരു ആചാരങ്ങളും മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടാക്കരുത്, അത് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ ഇവിടെ ഇപ്പൊ നിലവില് ഹമാസ് അനുകൂല ആളുകളുണ്ട്. അത് നിങ്ങൾ എങ്ങനെ കാണുന്നുണ്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം എന്റെ ഇൻസ്റ്റഗ്രാമിൽ പോലും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളുകളെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടില്ല, ഒരിക്കലും ജീവിതത്തിൽ കാണാത്ത ആളുകളാണ് എനിക്ക് പറയാ കൊല്ലു എന്ത് ഹമാസിനെതിരെ. ഞാനൊരു മതവിമർശനം നടത്തുന്ന ആളാണെങ്കിൽ അത് ആ വികാരത്തിൽ പറയാൻ ചോദിക്കുക, ഞാൻ എങ്ങനത്തെ ആളാണ്, ഞാൻ എന്താണ് ചെയ്യുന്നത് മുന്നോട്ട്. ഞാൻ ഇന്നും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആര് KM Shaji നടത്തിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു. KM Shaji പറയാണ്, മൗദൂദി ചാനൽ, അതായത് ചാനലിന്റെ പേര് ഞാൻ പറയാതിരിക്കുകയാണ് നിങ്ങളെ മനസ്സിലാക്കുന്നത്, പ്രതിഭ MLA മതം നോക്കിയിട്ട് ആ ചാനൽ കൂടിയ ആളുകളെ വാർത്തകൾ വരലുണ്ടെന്ന്. ഇവിടെ എല്ലാ കേരളത്തിലുള്ള ബോധമുള്ള എല്ലാവർക്കും അറിയില്ലേ മൗദൂദി ചാനലിലൂടെ എന്ത് ന്യൂസാ വരിക എന്നുള്ളത്, ആർക്ക് അനുകൂല ന്യൂസാ വരിക എന്നും അവരടുപ്പ് കൂട്ടിയിട്ട് എന്താ അവിടെ ചെയ്യാറുള്ളത് എന്നുള്ളതും. അന്നൊരു KM Shaji പറയാണ്, മതം നോക്കി മാധ്യമ പ്രവർത്തകരെ കാണുന്നു, മാധ്യമ പ്രവർത്തകർ മതം നോക്കി വാർത്ത കൊടുത്താൽ അവര് മതത്തിന് അനുകൂലമായിട്ട് ചെയ്യാന്ന് ബോധമുള്ളവര് പറയൂലേ.
എന്താ അല്ല ഞാൻ പറഞ്ഞത് ഫസൽ ഭായ്,
ഇതൊക്കെ ഞാൻ തുറന്നു പറയാ, അതിലെന്താ പ്രശ്നം?
അല്ല ഞാൻ പറഞ്ഞത് ഫസൽ ഭായ്, ഫസൽ ഭായ് ഞാൻ പറഞ്ഞത് ഞാൻ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
എങ്ങനാ? ആ ആ
നിങ്ങളത്ര അറിവ് എനിക്കില്ല. ഉള്ളത് പറഞ്ഞ എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഞാൻ പറഞ്ഞ നമ്മൾ ഇന്ത്യ രാജ്യത്ത് എല്ലാ മത വിഭാഗക്കാരും ഉണ്ട്, മതമുള്ളവനും മതമില്ലാത്തവനൊക്കെ ഉണ്ട്.
ആ ആ
എന്റെ രാജ്യം ഇന്ത്യ രാജ്യത്തെ എല്ലാ മതക്കാരും സ്നേഹത്തോടു കൂടി സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ ആ ആഗ്രഹമല്ലേ നമുക്കൊക്കെ ഉള്ള, എല്ലാ ആളുകൾക്കും ആ ആഗ്രഹമല്ലേ?
അങ്ങനത്തെ ഒരു ഉദ്ദേശം എനിക്കുണ്ട്.
അത് കൊളാക്കുന്ന പോലല്ലേ. ഇവിടെ ഞാനൊരു സിമ്പിളായി ചോദിക്കട്ടെ, ഇവിടെ സത്യസന്ധമായ ഉത്തരം പറയാമോ? പലസ്തീൻ ഇസ്രായേൽ വിഷയം വന്നിട്ട് ഇവിടെ ആദ്യം നമുക്കറിയാം ഒരുപാട് ചരിത്രമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മളിപ്പോ അടുത്ത് വന്നൊരു ഇഷ്യൂ വന്നത് ഒക്ടോബർ 7-നാണ് ഇഷ്യൂസ് വന്നത്. ഫസ്റ്റ് പലസ്തീൻ പ്രകടനങ്ങളല്ലേ നമ്മുടെ കേരളത്തിൽ ഉടനീളം നമ്മൾ കണ്ടത് അല്ലേ? അതൊരു യാഥാർത്ഥ്യല്ലേ?
ആണ്.
ആ പലസ്തീൻ പ്രകടനം എന്തിനാണ് ഇവിടെ നടത്തുന്നത്? എന്തിനാ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ അത്തരം കൊടി ഉയർത്തുന്നത്? ഇനി ഞാൻ അതും പറഞ്ഞുതരാം. അതായത് ഈ കൊടി ഉയർത്തുമ്പോ ഈ വിഷയം തുടങ്ങി ഒക്ടോബർ 7-നാ, അതിന്റെ ഒക്ടോബർ 8-നോ 9-നോ ഒരു വിഷയങ്ങൾ ഇവിടെ ഒരാളും ഇസ്രായേലിൽ മനുഷ്യത്വം പറഞ്ഞ് ഈ പലസ്തീൻ കൊടി ഉയർത്തി ആരും ഇറങ്ങിയിട്ടുമില്ല. അപ്പൊ ഇതൊക്കെ മതം വെച്ച് തന്നെയാണ് ആളുകൾ കളിക്കുന്നത്. അപ്പൊ എന്താണ് മതേതരത്വം, എന്താണ് വർഗീയത എന്നുള്ളത് ഇവിടെ ഉള്ള ആളുകൾ തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ചാനലിൽ മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞു നമ്മളെ ഫസൽ ഭായി, നമ്മള് മനുഷ്യന്മാര് ഭൂമിയിലേക്ക് ജനിച്ചു ഏതൊരു മനുഷ്യനും ദൈവം പടച്ചോന് വിലയും നിലയും എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ
പക്ഷെ ഇനിയിപ്പോ പലസ്തീനിലെ കുട്ടിയായാലും ഇസ്രായേലിലെ കുട്ടിയായാലും നമ്മളെ മുമ്പിൽ നിന്ന് നിങ്ങളെ മുമ്പിൽ റോഡ് ഒരു ആക്സിഡന്റ് നടക്കുമ്പോ നിങ്ങൾക്ക് വണ്ടി കുത്തിരിക്കോ?
ആ അതെ അതെ ഇല്ല അതെ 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 അതെ
ഇറങ്ങി പായില്ലേ രക്ഷപ്പെടുത്താന്? ആ, അപ്പൊ ഇനിയിപ്പോ പലസ്തീനായാലും ഇസ്രായേലും അത് എവിടെ ആയാലും മനുഷ്യന്മാര് മരണപ്പെടുമ്പോ നമ്മൾ സഹിക്കാൻ കഴിയൂല.
അതെ അതെ നമ്മളെ ഇപ്പൊ ഇനി നിങ്ങൾ എന്താ പറയും, ഇവിടെ പാർട്ടികൾ ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും അവർക്ക് അവരുടെ രാഷ്ട്രീയ എന്താ പറയാ, അതൊക്കെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്.
ഇപ്പൊ ഇതിന് മുമ്പ് കണ്ണൂര് ആ
നിങ്ങൾ തന്നെ തിരിച്ചറിയണം, ഇവർക്ക് എന്തുകൊണ്ടാ ഇസ്രായേലിലും പാലസ്തീനിലും മനുഷ്യത്വം വേണം, ഇവിടെ രണ്ട് സ്ഥലത്തും സമാധാനം വേണം എന്ന് പറഞ്ഞിട്ടൊരു ഒരു സമാധാന റാലി നടത്താത്ത ഒരു ഭാഗം മാത്രം ഉയർത്തുന്നത് ശരിയാണോ?
അത് ശരിയാണ്. അത് രണ്ട് ഭാഗത്തും വേണം. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കാൻ രണ്ട് ഭാഗത്തും
അതെ അതെ. അപ്പോഴല്ലേ നമ്മുടെ സമൂഹം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോഴല്ലേ ഇവിടെ പ്രശ്നം.
അതന്നെ.
ഈ പ്രശ്നങ്ങളാണ് ഞാനൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. നിങ്ങൾ ചർച്ച നടത്തുക, നിങ്ങൾ പ്രകടനം നടത്തണം, രണ്ടും വേണമെന്നാ പറയുന്നത്. അപ്പൊ ആളുകൾ പറയും, ഓ അത് വർഗീയത, ആ വർഗീയത പറയാന്ന് നമ്മളെ ചൂണ്ടി പറയുന്നവനല്ല വർഗീയവാദി യഥാർത്ഥത്തിൽ. അല്ല, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ബോധം വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ശരിയാ.
നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മൾ ഒരു മതത്തിനെതിരെയും ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറയാറുമില്ല.
ഞാൻ പറഞ്ഞത് ഫസൽ ഭായി, ഞാൻ നിങ്ങളെ സ്നേഹം കൊണ്ട് പറഞ്ഞത് അറിയോ?
ആ ആ
കാരണം എന്ന് പറഞ്ഞാല് ഞമ്മക്കൊരു വിഷമം വന്നു കഴിഞ്ഞാല് നമ്മളെ മാതാപിതാക്കളെ സഹിക്കാൻ കഴിയൂല.
ഇല്ല. ആ
നമ്മള് സംഗതി ഞാനൊരിക്കലും ഞാനൊക്കെ നോർമലായ മനുഷ്യനുണ്ടോ.
ആ ആ
കാരണം ഞാൻ ഈ വർഷത്തെ ശബരിമലത്തെ അരവണ വരെ കഴിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ അത് കഴിക്കാന്നൊന്നും നിങ്ങൾ എടുത്ത് പറയരുത്, അവിടെ തന്നെ ഒരു ഫാൾട്ട് അല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ
ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നടക്കേണ്ടതല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അതല്ല, അല്ല ഞാൻ ഉദ്ദേശം എന്താ അറിയോ, ഞാൻ വേറെ ഉദ്ദേശം വെച്ചിട്ടല്ല പറഞ്ഞത്.
ആ ആ
കാരണം ഞാൻ നിങ്ങളും കണ്ടിട്ടില്ല, നിങ്ങളെ ഞാനും കണ്ടിട്ടില്ല.
ആ ഉണ്ട്, നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ എന്താ പറയുന്നത് കണ്ടിട്ടുണ്ട്, എന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കുന്നത് അല്ല, അങ്ങനെയല്ല, യൂട്യൂബിൽ കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിങ്ങൾ ആരാന്ന് എനിക്ക് തീരെ പരിചയമില്ല. അതെ. അപ്പൊ എന്റെ നിലപാട് നിങ്ങൾ കൃത്യമായി കാണാം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയൂല.
അല്ല ഞാൻ പറഞ്ഞ, അല്ല ഇത് ഞാൻ തെറ്റിദ്ധരുത്തണം. കാരണം പറഞ്ഞാല് അരവണ തിന്നെന്ന് പറഞ്ഞാല് അത് എന്താണ് എടുത്ത് പറയാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതെന്താ അറിയോ, ഞാൻ പറഞ്ഞ ഒരു മത സൗഹൃദത്തിന് വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ മറ്റു ഉദ്ദേശം വെച്ച് പറഞ്ഞതല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് പറഞ്ഞതേ ഉള്ളൂ, അതിലുള്ള ഒരു കാര്യേ പറഞ്ഞതേ ഉള്ളൂ. ഞാനേ ഒരു റോഡ് സൈഡിലാണ് വണ്ടി നിർത്തിയിട്ടിട്ട്, ഏത് സ്ഥലമാന്ന് പോലും എനിക്കറിയില്ല, എനിക്ക് പോകാനുണ്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് സന്തോഷം, നല്ല സന്തോഷത്തോട് പോവാ.
ഓ ആയിക്കോട്ടെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, എന്നെ വിളിച്ച ഉടനെ തന്നെ എൻ്റെ വീട്ടുകാരെ വിളിക്കുക. ഇതൊക്കെ ആരാ വിളിക്കുക? ഒരു ഉത്തരവും പറയാനില്ലാത്ത ആളുകളല്ലേ ഇത്തരത്തിൽ തെറി വിളിക്കുക. ഇത്തരം ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, തെറിയോട് തെറിയ. ഇവർക്ക് നമ്മൾ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം നമ്മളിവിടെ യാഥാർത്ഥ്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ നമ്മളെ പിന്നെ മറ്റൊരു വിഭാഗം നിങ്ങൾ തന്നെ ഈ കോളിലും കേട്ടിട്ടുണ്ടാവും, നമ്മളെ തെറ്റുകാരാക്കാൻ അങ്ങ് ശ്രമിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും അതിൽ കൃത്യമായ യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളത്. നമുക്ക് ഉദാഹരണത്തിന് മുന്നോട്ട് വെക്കാം പലസ്തീൻ ഇസ്രായേൽ വിഷയം. നമ്മളതിൽ പലസ്തീൻ കൊടി മാത്രം ഉയർത്തുന്നവർ അവർ മനുഷ്യത്വമല്ല പറയുന്നത്, അവർ പച്ചയായ വർഗീയതയാണ് നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് നമ്മളിവിടെ പറയുമ്പോൾ ആ പറയുന്ന നമ്മളെ എന്തിനാ തെറ്റുകാരാക്കുന്നത്? ആ നടക്കുന്നതല്ലേ യാഥാർത്ഥ്യം, നമ്മൾ പറഞ്ഞതല്ലേ ആ വിഷയത്തിലെ യാഥാർത്ഥ്യം. അപ്പൊ ഇത്തരം ഓരോ വിഷയങ്ങളും നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ഈ തീവ്രവാദ അനുകൂലികൾക്ക് വലിയ രീതിയിൽ കുരുവട്ടു, അവർ വന്ന് നമ്മളെ തെറിയും വിളിക്കൂ. അതിലൊന്നും നമുക്ക് ഒരു പ്രശ്നമില്ല. ആ തെറി വിളിക്കുന്ന ആളുകൾക്ക് തന്നെ ബോധം വെക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ എന്താണ് ഇവിടെ വേണ്ടത്. എല്ലാവരുടെയും ഐക്യം തന്നെ അവിടെ വേണ്ടത്. അതിലുള്ള തീവ്രവാദ ചിന്താഗതിക്കാരെ, തീവ്രവാദ അനുകൂലികളെ നമ്മൾ ഒരുമിച്ച് ചവിട്ടി പുറത്താക്കിയാലേ നമ്മുടെ കേരളത്തിന്, നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടാവൂ എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.